ജോമോൻ ചക്കാലക്കൽ പറഞ്ഞത് കേട്ടല്ലോ ഫാദർ ജോൺസൺ തേക്കടയിൽ. ഇത് കോൺഗ്രസ്സുകാരാണ്, ബജരംഗ് ദൾ എന്നൊക്കെ പറഞ്ഞു വരുന്നതൊക്കെ കോൺഗ്രസ്സുകാരാണ് എന്നാണ് പറയുന്നത്. കേന്ദ്രമന്ത്രി ആ ചോദ്യത്തോട് നേരിട്ട പ്രതികരണം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓർഗനൈസറിലെ ലേഖനത്തിലേക്ക് വരാം.
ഓക്കെ ലാലെ, നമ്മുടെ ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മളെല്ലാവരും പഠിച്ചിരുന്ന, മനഃപ്പാഠമാക്കിയിരുന്ന ഒരു പ്രതിജ്ഞയുണ്ട്: ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു ബോധത്തോടുകൂടെ ജീവിച്ചു വളർത്തപ്പെട്ട നമ്മൾ ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് കൊല്ലപ്പെടുകയും ചെയ്യുന്ന ക്രൂരമായിട്ടുള്ള ഒരു വിനോദ രീതിയായിട്ട് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നതിൽ ഭരണകക്ഷിക്ക് വളരെയധികം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ഈ ചർച്ചയിൽ നിങ്ങളോടൊപ്പം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട ജോമോൻ ചക്കാലക്കൽ പറഞ്ഞത് ഞാൻ മുഴുവനായിട്ട് കേട്ടു. ഫാദർ ജോഷി ജോർജ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വൈദികനെ ഈ കഴിഞ്ഞ 22-ാം തീയതി, മാർച്ച് 22-ാം തീയതി നമ്മുടെ ഒറീസയിലുള്ള ബർഹാംപൂർ എന്ന് പറയുന്ന ഡയസിസിലെ പട്ടക്കാരനാണ്. അദ്ദേഹത്തിന്റെ പള്ളിയിൽ കയറി ഒരു പറ്റം പോലീസുകാര് ക്രൂരമായിട്ട് മർദ്ദിച്ചു. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇടവക അംഗങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരെയും ധാരാളമായിട്ട് മർദ്ദിച്ചു. അവിടെ ലഹരി പരിശോധിക്കാൻ വരികയാണെന്നും പറഞ്ഞിട്ട് ആ വിധത്തിൽ അവിടെ കയറി വന്നപ്പോൾ ആ കുട്ടികളെല്ലാം പറഞ്ഞ് ഞങ്ങളാരും ലഹരി ഉപയോഗിക്കുന്നവരല്ല, ഞങ്ങളുടെ ഈ പള്ളി ക്ലീൻ ചെയ്യാനായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞത് അവർക്കത്ര രസിച്ചില്ല. അവരെ അടിച്ചു. അത് ചോദിക്കാൻ വന്നിട്ടുള്ള ഫാദർ ജോഷി ജോർജ് എന്ന് പറയുന്ന വൈദികനെയും ക്രൂരമായിട്ട് അടിച്ചു. അദ്ദേഹത്തിന്റെ സഹ വികാരിയെയും ഉപദ്രവിച്ചു. അപ്പൊ ഈ കാര്യങ്ങളെക്കുറിച്ച് അവിടുത്തെ ബിഷപ്പും മറ്റുള്ള ആളുകളുമൊക്കെ SP-ക്ക് പരാതി കൊടുക്കുകയും അതിന്റെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നു. FIR ഇതുവരെ ഇട്ടതായിട്ടൊന്നും തന്നെ റിപ്പോർട്ട് വന്നിട്ടുമില്ല. ഇന്ന് ഞാൻ അവിടുത്തെ ഡയസിഷൻ സെക്രട്ടറി അച്ഛനുമായിട്ട് രാവിലെ സംസാരിച്ചിരുന്നു. നമ്മൾ തമ്മിൽ ചർച്ച ഉണ്ടെന്നുള്ള ആ അർത്ഥത്തോടുകൂടെ അല്ല, അവിടുത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അത് ഒരു സംഭവം. ഈ 2 ദിവസം മുമ്പാണ് നമ്മുടെ കർണാടകയിലെ IPC, Indian Pentecostal Church of God എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സഭയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. പുതുതായിട്ട് പണിത ആലയത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അത് ശരിക്കും തുങ്കൂർ പാവക്കറ ഡിസ്ട്രിക്റ്റിലാണ് നടക്കുന്നത്. അവിടെ കാരാ കാരാഗാനക്യാർ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. രണ്ട് ഗ്രാമ നിവാസികൾ അവിടേക്ക് വരികയും അവിടെ കയറി വന്നിട്ട് ജയ് ശ്രീരാം എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവിടുത്തെ ആ മീറ്റിംഗ് അലങ്കോലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അവിടെ ഉപദ്രവങ്ങൾ അഴിച്ചുവിടുകയും ആ ആലയത്തിൽ ചില വിഗ്രഹങ്ങളും ഫോട്ടോകളൊക്കെ കൊണ്ട് വെക്കുകയും അവിടെ ജയ ശ്രീരാം എന്നുള്ള ചുവരെഴുത്തുകളൊക്കെ എഴുതുകയും ചെയ്ത വാർത്തയും ഇന്ന് രാവിലെ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൂടാതെയാണ് ജബൽപൂരിലെ സംഭവം. ജബൽപൂരിലെ സംഭവം ഇപ്പൊ ജോമോൻ പറഞ്ഞതുപോലെ ആണെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ തന്നെ ആ കൾപ്രിറ്റ്സിനെ പിടിച്ച് അകത്തിട്ടാ മതിയായിരുന്നു. എന്തിനാ പഠിക്കുന്നത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഒന്നാം തീയതി സംഭവിച്ച ആ സംഭവത്തിന് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു FIR ഇടാനായിട്ട് പോലീസ് സന്നദ്ധമായത്? പോലീസുകാരുടെ സമീപത്ത് നിർത്തിക്കൊണ്ടാണ് ഈ പ്രായമുള്ള രണ്ട് വൈദികരെ, വളരെ ബഹുമാന്യരായിട്ടുള്ള ആ ദേശത്ത് ഏറ്റവും അധികം മാനിക്കപ്പെടുന്ന രണ്ട് വൈദികരെ വളരെ ക്രൂരമായിട്ടൊരു സ്ത്രീ അടക്കം അടിച്ചിരിക്കുന്നത്. എന്തു പറഞ്ഞിട്ടാണ് അടിച്ചത്? 10-55 പേരെ. അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരണം ഇന്ന് ഫാദർ തങ്കച്ചൻ ജോസ് എന്ന് പറയുന്ന സെന്റ് അലോഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പ്രിൻസിപ്പാളായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ തങ്കച്ചൻ ജോസ് എന്ന് പറയുന്ന അച്ഛന് അതിന്റെ വിവരണം വളരെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ടോക്കിൽ, വേറൊരു ടോക്കിൽ അത് കൃത്യമായിട്ട് അച്ഛൻ്റെ ടോക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം ഓർക്കണം, അതിന്റെ മൂലകാരണമായിട്ട് പറയുന്നത് 10-55 പേര് ഇവരോടൊപ്പം അവിടെ പിൽഗ്രീംസിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് 4 പള്ളികൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബസ്സിൽ യാത്ര ചെയ്തു. നിങ്ങൾ രണ്ട് കാര്യം ലാല ഇതിനോട് ചേർത്ത് വായിക്കണം. ഇന്നലെ നമ്മുടെ ആദരണീയനായിരിക്കുന്ന സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രി മാധ്യമക്കാരോട്, നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രതിനിധികളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ആരാണ്? ഈ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ മർദ്ദനങ്ങളെല്ലാം. ഈ മർദ്ദനങ്ങൾ ക്രൈസ്തവ സഭയ്ക്ക് എതിരെ നടക്കുന്ന എല്ലാ പീഡനങ്ങളും ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ളതാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളടക്കം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദളിതരല്ലേ, നിങ്ങൾ ചണ്ടാളന്മാരല്ലേ, നിങ്ങൾ വനവാസികളല്ലേ, കാട്ടുമക്കളല്ലേ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ആഠ്യന്മാരായിരിക്കുന്ന ഞങ്ങളുടെ സമീപത്തേക്ക് വരാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധ്യമാവുമോ? നിങ്ങൾക്കതിന് അനുവാദമുണ്ടോ? നിങ്ങൾ 72 അടി അകലം നിൽക്കണ്ടേ? നിങ്ങൾ ഇപ്പോഴും അവർണരായി തന്നെ വസിക്കണ്ടേ? സവർണരായിരിക്കുന്ന ഞങ്ങളുടെ അടുക്കൽ അടുത്തു വരുവാൻ തക്കവണ്ണം നിങ്ങൾ ആരാണ്? രണ്ട്, ആരോടാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾ മാടമ്പിമാരാണ്. മാടമ്പിമാരായിരിക്കുന്ന സവർണരായിരിക്കുന്ന ഞങ്ങളുടെ അടുക്കൽ നിങ്ങൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നുവോ? ഞങ്ങൾ നിങ്ങൾക്ക് അതിന് അനുവാദം തരികയില്ല. ഈ അനുവാദം വാങ്ങിക്കൊടുക്കുന്ന മനുഷ്യർക്ക് അനുവാദം നൽകിക്കൊടുക്കാനായിട്ട് അവരെ ഉദ്യോഗിപ്പിക്കുന്ന, അവരെ പഠിപ്പിക്കുന്ന, അവരെ പരിശീലിപ്പിക്കുന്ന, അവർക്ക് വസ്ത്രം ധരിക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് നല്ല പാർപ്പിടങ്ങൾ ഒരുക്കി കൊടുക്കുന്ന വൈദികരെയും സിസ്റ്റേഴ്സിനെയും പാസ്റ്റേഴ്സിനെയും ഇല്ലാതാക്കിയാൽ മാത്രമേ അവരെക്കാളും ചണ്ടാളന്മാരായിട്ട് കഴിയുകയുള്ളൂ. നല്ല മനസ്സിലായോ?
യെസ്
ഇതാണ് ഈ ചോദ്യത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ.
യെസ്, കൃത്യമാണ്, കൃത്യമാണ്.
അതുകൊണ്ടാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഈ പാവപ്പെട്ട അച്ഛന്മാരുടെ ഇടയിൽ സിസ്റ്റർ.
ഞാൻ രണ്ടാം ഭാഗത്തേക്ക് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞു വരാം. ആ ഓർഗനൈസറുടെ ലേഖനത്തിലേക്ക് ഞാൻ അടുത്ത ഘട്ടത്തിൽ വരാം. ഫാദർ ജോൺസൺ തേക്കടയിൽ ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ആ കാര്യം തന്നെയാണ് സുരേഷ് ഗോപിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാണ്. അദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബ്രാഹ്മണരോട് അസൂയ തോന്നുന്നു, എനിക്ക് അടുത്ത ജന്മമെങ്കിലും അതുപോലൊരു സവർണനാകാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞതിൽ ഫാദർ ജോൺസൺ തേക്കടയിൽ ഇപ്പോൾ പറഞ്ഞ അതേ മനോഭാവം.
അങ്ങനെയല്ല പറഞ്ഞേ ലാലെ, അങ്ങനെയല്ല പറഞ്ഞേ.
ആ
അല്ലല്ല അല്ല, അതൊന്ന് തിരുത്തണം ലാലെ. അല്ല ലാലെ, ഒരു തിരുത്തുണ്ട് അതിനകത്ത്. എനിക്ക് പൂണൂലിടണമെന്നാ പറഞ്ഞത്.
അതെ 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 അതെ.